Hello, welcome back to channel. അപ്പം നമ്മളങ്ങനെ തിരിച്ച് താനൂർക്ക് പോവാണ് കേട്ടോ. പോകുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ പോയി റൂം ഓപ്പൺ ചെയ്തപ്പോൾ ഇതാണ് ട്ടോ അവസ്ഥ. വന്ന പാടെ അത്രയും വൃത്തികേടായിരുന്നില്ല. അപ്പോൾ ഷൈബു കൂടി കളിച്ചപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ആയത്. അവൻ സ്റ്റൂൾ അവിടെ ഇട്ടു, അവൻ്റെ ടോയ്സൊക്കെ അവിടെ കുട്ടി ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ആളൊന്നും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അവൻ ഉറങ്ങിയപ്പോൾ എനിക്കൊരു ആശ്വാസമായി. കാരണം അവൻ ഉറങ്ങുന്ന ടൈമിൽ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനൊരു ചോക്ലേറ്റൊക്കെ കഴിച്ചിട്ട് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയിലാട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വന്ന ഡ്രസ്സും കവറിലുള്ള സാധനങ്ങളും ബാഗിലുള്ളതൊക്കെയായിട്ട് എടുത്ത് വെച്ചത്. അപ്പോൾ ഞാൻ വീട്ടിൽ പോകുന്ന ടൈമിൽ രണ്ട് കവറോ രണ്ട് ബാഗോ അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. കൂടുതൽ ഐബുവിൻ്റെ ഡ്രസ്സായിരിക്കും ഉണ്ടാവുക. ഐബുവിൻ്റെ മിക്കവാറും എല്ലാ ഡ്രസ്സും ഞാൻ കൊണ്ടുപോകും കേട്ടോ. പിന്നെ അവിടെ നിന്ന് എങ്ങോട്ടേലും പോകാനുണ്ടോയെന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ അവിടെ പോയാലും ഇങ്ങോട്ടും പോകാൻ ചാൻസ് കുറവാണ്. എന്നാലും ഞാൻ കൊണ്ടുപോകും കേട്ടോ. തിരിച്ചു വരുമ്പോൾ അതിൻ്റെ എക്സ്ട്രാ കവറോ സാധനങ്ങളൊക്കെ ആയിരിക്കും തിരിച്ച് വരിക. അപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ എല്ലാ കവറും ഞാൻ പെറുക്കി കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണോ വീട്ടിൽ പോയി വരുന്ന ടൈമിൽ ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ടോ? ഞാനിങ്ങനെ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരാറുണ്ട് കേട്ടോ. അങ്ങനെ ക്ലീനിങ് പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ അപ്പോൾ ഞാനൊന്ന് വിൻഡോ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ശുദ്ധമായി കൊള്ളട്ടെ വിചാരിച്ച് അപ്പോൾ കുറച്ച് ടൈം അവിടെ നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇത് റൂമിൽ നിന്ന് കിട്ടിയതാട്ടോ, ബേബി മേടിച്ചതാണെന്ന് തോന്നുന്നു. നമ്മൾ തിരൂർ മരിപ്പിച്ചേന്ന് കിട്ടുന്ന സ്പെഷ്യൽ സ്വീറ്റാണ്. എൻ്റെ ഫേവറേറ്റ് ആണ്. ഭയങ്കര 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 ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ ഞാൻ സ്വീറ്റ് ലവറാണ്. അപ്പം ഇത് എൻ്റെ ഫേവറേറ്റ് ആട്ടോ. മസ്റ്റ് ആണ്. നിങ്ങൾ ഈ ഏരിയയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് കുറച്ച് ടൈം അവിടെ ഇരുന്നിട്ടുണ്ട്. ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും ഞാൻ ആസ്വദിച്ച് കഴിച്ചിട്ടാണ്. ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ വാർഡ്രോബൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെയാണ് കേട്ടോ. എനിക്കിതൊരു ശീലമാട്ടോ. വീട്ടിൽ പോയി വന്നാൽ റൂം ഫുൾ ക്ലീൻ ചെയ്യുന്നത് എൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഇങ്ങനെ പുറത്തെടുത്തിട്ട് വീണ്ടും ആദ്യം തൊട്ട് മടക്കി വെക്കാറുണ്ട്. അപ്പോൾ അത് ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു കാൽ മണിക്കൂറിനുള്ളിലൊക്കെ കഴിയട്ടെ.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് സെറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ബേബീൻ്റെ പേഴ്സ് കണ്ടെടുത്താൽ അപ്പോൾ ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ യെസ്, എൻ്റെ പഴയ ഫോട്ടോ ആയിട്ട് ആൾ എടുത്ത് വെച്ചിരിക്കുക. ഞാൻ ശരിക്കും കളഞ്ഞ ഫോട്ടോ ആണ് ആളെടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ മോനെ എണീറ്റിട്ടുണ്ടായിരുന്നു. അവനെ ഫ്രഷ് ആക്കിയിട്ട് പിന്നെ അവനായിട്ടിരുന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.